പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ, അതായത് ജനുവരി മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനായിട്ടുള്ള 2000 രൂപ വീണ്ടും നേരത്തെ എത്തുന്നു എന്നുള്ള ചില റിപ്പോർട്ടുകൾ എത്തുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. മാത്രവുമല്ല, ഈ ഒരു വീഡിയോ പരമാവധി മറ്റുള്ള ആളുകളിലേക്ക്, ക്ഷേമ പെൻഷൻ വാങ്ങുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ എന്ന് പറയുന്നത് ഒരു വലിയ വിഭാഗം ആളുകൾക്ക് ആശ്വാസമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. 2000 രൂപ എന്ന് പറയുമ്പോൾ മുൻപ് 1600 രൂപയിൽ നിന്നും ഇലക്ഷനോടൊക്കെ അനുബന്ധിച്ച് അത് 400 രൂപ കൂടി വർദ്ധിപ്പിച്ച് 2000 രൂപയിലേക്ക് സംസ്ഥാന സർക്കാർ എത്തിയിരുന്നു. നിലവിലത്തെ സാഹചര്യത്തിൽ വീണ്ടും തുക വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ സംസ്ഥാന സർക്കാർ ആരായുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നതിനിടെയാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ് എത്തുന്നത്. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ സാധാരണ രീതിയിൽ തുക വിതരണം ചെയ്യുന്നത് 20-ാം തീയതി അല്ലെങ്കിൽ 25-ാം തീയതി കഴിഞ്ഞാണ്. സാധാരണ രീതിയിൽ 25-ാം തീയതിക്ക് ശേഷമാണ് വിതരണം ചെയ്യുക, തുക വിതരണം ചെയ്യുക. പക്ഷേ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ ഒരു മാസത്തെ, അതായത് ഈ ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ തുക നേരത്തെ വരുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചില റിപ്പോർട്ടുകൾ എത്തുകയാണ്. നമുക്കറിയാം, അടുത്തതായിട്ട് വരാൻ പോകുന്നത് ഇപ്പോൾ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അതിന് മുമ്പാകെ തന്നെ പ്രതിച്ഛായ ഉയർത്തേണ്ട ആവശ്യകത വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഈ ഒരു ക്ഷേമ പെൻഷൻ തുക അതാത് മാസത്തിലെ തുക വളരെ പെട്ടെന്ന് നേരത്തെ തന്നെ ജനങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുവാൻ സാധിക്കണം എന്നുള്ളൊരു കാര്യം. അങ്ങനെ തുക വിതരണം ചെയ്ത് എത്തിച്ചു കഴിഞ്ഞാൽ സാധാരണ ജനങ്ങൾക്ക് അത് വലിയ ആശ്വാസമാവുകയും വീണ്ടും ഇലക്ഷനോടൊക്കെ അടുക്കുന്ന സമയത്ത് ഇനി വരുന്ന 3 മാസക്കാലയളവിൽ വളരെ നേരത്തെ തന്നെ ഒരു 15-ാം തീയതിക്കും 20-ാം തീയതിക്കും ഇടയിൽ തന്നെ ക്ഷേമ പെൻഷൻ്റെ വിതരണം സംസ്ഥാന ധനകാര്യ വകുപ്പ് പ്രഖ്യാപിച്ച് 20-ാം തീയതിയോടുകൂടിയൊക്കെ തുക 20-ന് മുമ്പാകെ തന്നെ തുക എത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ മുൻപ് 20-ാം തീയതി പറഞ്ഞാൽ അത് 30-ാം തീയതി വരെയൊക്കെ ആയിട്ടായിരുന്നു വിതരണം നടത്തിയിരുന്നത്. പക്ഷേ ഇനിയുള്ള 3 മാസ കാലയളവിൽ ഈ ഒരു രീതിയിലായിരിക്കില്ല. ക്ഷേമ പെൻഷൻ തുക വളരെ പെട്ടെന്ന് തന്നെ വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് സാഹചര്യങ്ങൾ എത്തുന്നു എന്നുള്ള വളരെ സന്തോഷം നൽകുന്ന ചില അറിയിപ്പുകളാണ് ഈ ഒരു മണിക്കൂറുകൾ നമുക്ക് ലഭിക്കുന്നത്. ഇതുതന്നെയായാലും ജനുവരി മാസത്തെ, അതായത് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ തുക ഈ ഒരു 15-ാം തീയതി കഴിയുമ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുകയും 20-ാം തീയതിയോടുകൂടി തന്നെ തുക കൈകളിലേക്ക് എത്തുന്ന രീതിയിലേക്ക് നടപടിക്രമങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള വളരെ ആശ്വാസകരമായിട്ടുള്ള ചില സൂചനകൾ ലഭിക്കുന്നു. അതുപോലെ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളും ഉണ്ടാകുന്നു എന്നുള്ള അറിയിപ്പുകളാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. ഇതുതന്നെയായാലും വളരെ പ്രാധാന്യമറിയിക്കുന്ന രണ്ട് അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ കാണുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയുമാണ് പറയുവാൻ വന്നത്. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോ.